നമ്മൾ ഓപ്പൺ ഹുക്ക് സെറ്റ് ചെയ്യാനുള്ള ബ്രൗൺ ബ്രൈഡാണ് കെട്ടണത്. ആദ്യം മൂന്ന് പീസ് മേൽഭാഗത്തേക്കുള്ള എടുക്കുക.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അവിടെ വെള്ളമാക്കി.
ഇതേപോലെ വലിയ ബ്രോ ബ്രൈഡ് എടുക്കുക, അറ്റം കറക്റ്റാക്കി പിടിക്കുക, ഇവിടെ അറ്റാക്കി കറക്റ്റാക്കി പിടിക്കുക, സെൻറ്റർ മടക്കുക. വീണ്ടും ചെറുത്, ഇത് വലുത്, ഇത് ചെറുത്, കറക്റ്റ് പിടിക്കുക. അതേപോലെ ഈ തലയും കറക്റ്റാക്കുക. കറക്റ്റ് ചെയ്തിട്ട് ശിവലെടുക്കുക, ഉള്ളിൽ കൂടി ഇടുക, കറക്റ്റ് സെൻറ്റർ പിടിക്കുക, നേരെ അങ്ങോട്ട് ഉൾട്ട മറിക്കുക. ഈ കാണുന്ന നേരെ അങ്ങോട്ട് മറിക്കുക, ആ അടിവശം നേരെ ഉള്ളിൽ കൂടി എടുക്കുക. യെസ്, ഇങ്ങനെ. പിന്നെ ഒറ്റ വലി, അപ്പോൾ ലോക്കായില്ലേ. ഇനി അതിൽ കുറച്ചൊക്കെ പോരാത്തുണ്ടെങ്കിൽ എല്ലാ പത്ത് ചിരട്ട ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ തലയൊക്കെ വലിച്ചുകൊണ്ട് ലെവൽ ചെയ്യുക. ഇനി ചെയ്യേണ്ട പരിപാടി സ്ലീവ് എടുക്കുക. സ്ലീവ് എടുക്കുക, എല്ലാ ചിരട്ടും അതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുക. നാലിനിട്ടു, ബാക്കി പിന്നെ ആറെണ്ണുണ്ട്, അതും അതിൻ്റെ ഉള്ളിൽ കൂടി ഇടുക. അതാണ് സംഭവം. നമുക്കതിന്മേൽ കെട്ടണത് ഉള്ളിൽ കൂടി കയറ്റുക, ഉള്ളിൽ കൂടി ഇങ്ങനെ മറിച്ചെടുക്കുക.
പിന്നെ ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഈ സ്ലീവിൻ്റെ ഉള്ളിൽ ഇട്ടെടുക്കുക, ബ്ലാക്ക് സ്ലീവ്. അത് മേലെ നമ്മൾ ആ ഹുക്കാക്കി എടുത്ത് കുടുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ എല്ലാതും ഉള്ളിൽ കൂടി എടുത്തിട്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ ആറിനെ കെട്ടിച്ചാണ്. ഇനി നമ്മൾ ഹുക്ക് സെറ്റാക്കിയാണ്ട് ഈ കപ്പുമ്മ കൂടി കയറ്റുക, ലാസ്റ്റ് സ്പ്രിങ്. ഇങ്ങനത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ
കടക്കാൻ.
ഈ നാലെണ്ണം ഉൾവശത്ത് കൂടി ഇട്ടു. രണ്ടെണ്ണം ഇതിൻ്റെ പുറത്ത് കൂടി, രണ്ടെണ്ണം അതുപോലെ നേരെ ഇങ്ങേ സൈഡിൽ നിന്ന് നേരെ ഉൾട്ടി ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ സ്പേസ്, ഈ ഒരു സ്പേസ് ഉണ്ടാകും അതിന് ഇത്ര. ഈ ഒരു സ്പേസ്. അടുത്ത പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്പേസ് ഇട്ടില്ലേ, ഇതിലിങ്ങനെ കെട്ടി കൊടുക്കുക. നേരത്തെ പിടിച്ച് അറ്റത്തേക്ക് കറക്റ്റ് അറ്റത്തേക്ക് ആക്കിയിട്ട് യെസ് ഇതിൽ കെട്ടി കൊടുക്കുക. അപ്പോൾ ആ പരിപാടി അവിടെ റെഡിയായി. ഇത്ര സ്പേസ് ഉണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്താണ്ട് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുക. അയ്യത്തിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങി പോകണം. Okay, perfect. അപ്പോൾ ഇതിൻ്റെ സംഭവം തീർന്നു. ഇനി നമ്മളിതിമൊക്കെ ഹുക്ക് കെട്ടാണ്ടാണ്. ഇനി വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുക, ഇതെടുക്കുക, ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടി ഇത് കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ അതിലെ സംഭവമൊക്കെ സെറ്റാക്കി. ഇതാണ്. ഇനി ഇങ്ങനത്തെ അഞ്ചെണ്ണം കൂടി ചെയ്യാണ്ട്, അഞ്ചെണ്ണം കൂടി ഇതേപോലെ ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ഹുക്കിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം ഓക്കെ. ഇനി ഇതിന് ഹുക്ക് കെട്ടേണ്ട ഒരു താമസം തന്നെയുള്ളൂ. അപ്പം ഇനി നമുക്ക് ഹുക്ക് കെട്ടണത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ അവിടെയും ഇതിൻ്റെ പുറകിൽ മേലക്കും അങ്ങോട്ടും പണഞ്ഞ് കയറി എടുക്കരുത്. കറക്റ്റ് ഇതാ ഈ രീതിയിൽ ഒന്ന് ഇങ്ങേ സൈഡിൽ നിന്ന് അതെടുത്തു, രണ്ടാമത് ഇനി അവിടുന്ന് ഇങ്ങോട്ട് രണ്ടറ്റം ഒരുമിച്ച് വലിക്കുക, ഒരു ഈ സ്പേസ് ഇടുക. എന്താ ഈ സ്പേസ് പറഞ്ഞ ഒരു ഇത്രേ ഉള്ളൂ നമ്മളെ വിരലിൻ്റെ. അപ്പോൾ ഇവിടെ പിടിച്ച് വന്നിട്ട് കറക്റ്റ് കെട്ടുക, ഇടുക. അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് നേരെ ഈയം ഈയത്തിൻ്റെ ഉള്ളിൽ കൂടി ആണ് പോസ്റ്റ് ചെയ്യുക. രണ്ടെണ്ണം അവിടെ എത്തി, ബാക്കി അടുത്തത് ഇവനെടുക്കുക, ഉള്ളിൽ കൂടി ഇടുന്നു, ഈ ഹോളിൽ കൂടി. യെസ്, ഓക്കെ. അപ്പോൾ അതാണ് നമ്മൾ സെറ്റാക്കിയ ഓപ്പൺ ഹുക്ക്, ആറെണ്ണം. ഇനിയിപ്പോൾ നമുക്ക് ഹുക്ക് കെട്ടണം. ഇനിയിപ്പോൾ നമുക്ക് ഹുക്ക് കെട്ടിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അത് ചെയ്തിട്ട് കാണാം ഹുക്ക് കെട്ടണത്. നമ്മളിതിന് ഉപയോഗിക്കണ കുളത്ത് ഒമ്പത് സൈസാണ്. ഇതാണ് ഹുക്ക്, ഒമ്പത് സൈസ്, ഒമ്പത്. ഇങ്ങനെ ഈ ഹുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇത് പുറം വശമല്ലേ ഇതിൻ്റെ, ഈ പുറം വശത്ത് കൂടി ഇങ്ങനെ കയറ്റരുത്, ഉൾഭാഗം ഇങ്ങനെ തിരിച്ചു പിടിക്കുക, ഹുക്ക് ഇങ്ങനെ തിരിച്ചു പിടിക്കുക, ഉള്ളിൽ കൂടി ഇടുക. അപ്പോൾ നമുക്ക് ഫുള്ള് കെട്ടിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റാക്കിയ ഓപ്പൺ ഹുക്ക്. ആറെണ്ണം ഉണ്ടായിരിക്കണം.